ഓ, റേഞ്ചും ഇല്ല. റേഞ്ച്. ആ ഗിരിയേട്ടാ,
ആ നീ പറ.
കൊറേ നേരം ഞാൻ വിളിക്കുന്നേ, എന്തെടുക്കായിരുന്നു?
ഞാൻ കുളിക്കായിരുന്നു. പറ.
ഏയ് ഒന്നുമില്ല, വെറുതെ വിളിച്ചതാ. എന്തായി കാര്യങ്ങളൊക്കെ?
കാര്യങ്ങളിപ്പോ എന്താ, ഇനിയിപ്പോ ഷോപ്പ് എന്തായാലും വിൽക്കേണ്ടി വരും.
അതും കൂടി കൊടുത്താ പിന്നെ നമ്മൾ ഇനി എന്ത് ചെയ്യും?
നമ്മളാ ഷോപ്പും കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവും.
എന്താ ഈ പറയണ ഗിരിയേട്ടാ?
ഞാൻ പറയുന്നത് കേക്ക് പ്ലീസ്. അല്ല നീ പറ ഇപ്പൊ.
അതല്ല ഗിരിയേട്ടാ, ഞാൻ പറയണ കേൾക്ക്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചേ.
ഓക്കെ, ഞാൻ നിന്നെ വിളിക്കാട്ടോ.
അതല്ല ഗിരിയേട്ടാ, വെക്കല്ല.
ഞാൻ കുറച്ചേരം കഴിഞ്ഞ് വിളിക്കാം.
ഇതുവഴി വരുമ്പോ ആ മോളെ കൂടി ഇനിയേ. ശരി ശരി. ആ സാറേ, കണ്ടിട്ടത്ര നാളായി.
ആ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു.
ഓ, ഇപ്പൊ ഫ്രീ അല്ലേ?
ആ
ആ അല്ല സാറേ, എനിക്കൊരു സംശയം. ഈ
ഈ സാറെന്നുള്ള വിളിയുടെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
ഞാനതൊന്നും ഉദ്ദേശിച്ചില്ല കേട്ടോ. അല്ല, വാടക തന്നിട്ട് കുറേ കാലമായി. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ഇടപാടുള്ള കാര്യം നിനക്കറിയാലോ. നീ ഈ താമസിക്കുന്ന വീടിൻ്റെ ഉടമസ്ഥൻ ഇപ്പോഴും
3 മാസത്തെ ഉണ്ട്.
അപ്പൊ ബാക്കി 3 മാസത്തെയോ? എടോ, 6 മാസത്തെ മുടങ്ങിക്കിടക്കുക.
അത് ഞാൻ തരാം.
നീ തന്നെ തരണം.
ഞാനിവിടെ നാടൊന്നും വിട്ട് പോകാൻ പോകുന്നില്ല സുഭാഷേ.
നീ പൊക്കോ, നീ പോന്ന തന്നെയാടാ എനിക്ക് നല്ലത്. നീ പോയിട്ട് ഇവിടെ പുതിയ താമസക്കാർ വന്നാലേ ആ വാടകയെങ്കിലും എനിക്ക് കൃത്യമായിട്ട് കിട്ടും. ഇത് ഇവൻ എവിടുന്ന് കിട്ടി?
ചിരിക്കാനുള്ളതാണെങ്കിൽ ഉറക്കനെ വായിക്കണ സുരേ.
എനിക്ക് വയ്യ രവിചേട്ടാ, നിങ്ങൾ ചിരിച്ചിരിച്ചാവും. മൊബൈൽ കമ്പനിയുടെ പുതിയ സേവനം. ഏതെങ്കിലും ഒരു ഉപഭോക്താവ് മരണമടഞ്ഞാൽ അയാളുടെ മൊബൈലിൽ നിന്നും ഗാലറിയിലെ പടങ്ങളും വീഡിയോസും വാട്സപ്പിലെ ചാറ്റും പോസ്റ്റുമൊക്കെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്ത് പരേതിന്റെ മാനം രക്ഷിക്കുന്നു.
പിന്നെ മനസ്സിലായി.
15 രൂപ.
വല്യമ്മേ.
ആ വന്നാ
പീഡനശ്രമം. 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ അയൽപക്കത്തെ 21-കാരൻ പീഡിപ്പിച്ചതായി
സൂക്ഷിച്ചു പോണോട്ടാ. നിർത്തടാ, നിനക്ക് വായിക്കണെങ്കിലേ മനസ്സിൽ വായിച്ചാ മതി. ആ പോയ പിള്ളേരെ രണ്ടും ഒമ്പതിലാ പഠിക്കണ.
മദ്യപഭോക്താക്കൾ.
അവന്റെ ഒരു വാർത്ത വായന. എടാ ഉണ്ണി, പണിക്ക് പോയില്ലേ നീ ഇന്നും?
പിന്നെ ഡെയിലി പണിക്ക് പോകാൻ ഞാൻ ബംഗാളിയല്ലേ.
ആ അവര് കുടുംബം നോക്കും.
പറ്റിലെഴുതിയോ?
ആ തന്നാ മതിയായിരുന്നു.
ആ കാശിന് മുട്ടുള്ളപ്പോ നീ ശ്രീകാന്തിനെ വിളിക്കും. ശ്രീകാന്ത് ആണെങ്കിൽ കറക്റ്റായിട്ട് ഫോൺ എടുക്കും, കറക്റ്റായിട്ട് കാശ് കടം തരും, കൃത്യമായിട്ട് പലിശയും വാങ്ങും. തിരിച്ച് ഗിരിയെ വിളിച്ചാലോ? ഫോൺ എടുക്കാത്തത് പോട്ടെ, ഫോൺ എടുത്താൽ പറയുന്നതോ അടുത്ത ആഴ്ച അല്ലെങ്കിൽ അടുത്ത മാസം ഒന്നിച്ച്.
ശ്രീകാന്ത് മൊത്തത്തിൽ ഭയങ്കര ടൈറ്റായി പോയി.
മോനെ ഗിരി, നിന്റെ അളിയൻ വന്ന് പറഞ്ഞിട്ടാണ് നിനക്ക് 6 ലക്ഷം രൂപ കടം തന്നത്. ആദ്യമൊക്കെ നീ കൃത്യമായിട്ട് പലിശ തന്നു, പിന്നെ പിന്നെ നിന്റെ സ്വഭാവം മാറി.
സ്വഭാവം മാറിയൊന്നുമല്ല, വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല.
അതൊന്നും ഞാൻ അറിയേണ്ട കാര്യമില്ല. നിനക്ക് ഒരു അവധിയും കൂടെ തരാം. ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ നീ ബാക്കിയുള്ള 4 മാസത്തെ പലിശയും കൂടെ തരണം. നിനക്കറിയാലോ, ഭൂലോക ചെറ്റയാണ് ശ്രീകാന്ത്. കൃഷ്ണ
സങ്കടം ധർമ്മസങ്കടം.
തിരമാലാഗിരി കൊണ്ടേ നീ എത്ര ദൂരമക്
ഞാൻ നിന്നോട് കാര്യം പറയട്ടെ, ഞാൻ കാര്യം നീ ഇപ്പൊ ഞാൻ പറയണത് നിങ്ങൾ കേട്ടെങ്കിൽ. എടാ, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ആരുടെ മുഖത്തേക്ക് ഞാൻ പറയും. ആ, അത് ഞാൻ ഇനിയും പറയും.
തുമ്പപ്പൂവിൽ.
ആ അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന്റെ പേരിൽ നീ എന്നെ പുറത്താക്കാൻ പറ്റുമെങ്കിൽ നീ പുറത്താക്കണം. അത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ പൂളമാട്ടിയോട് ചോദിച്ചു നോക്കിയേ, എന്നാണ് നിന്നെ.
എന്താടാ, എന്താ പ്രശ്നം? നീ ആ ഫോണിങ്ങാ, ഞാൻ പറഞ്ഞോളാം.
നീ ചോദിക്കടാ.
ഇങ്ങോട്ടാ.
നീ ഫോൺ വെച്ച് പോയവിടുന്ന്. എന്തു പണ്ടാറ എന്നെ നീ തുറച്ചു നോക്കണേ?
ജോസേ, നിനക്ക് എന്തെങ്കിലും പ്രയാസമോ വിഷമോ ഉണ്ടെങ്കിൽ അത് നിനക്ക് ഏറ്റവും അടുപ്പുള്ള ആളോട് തുറന്നു പറയണം. അപ്പം അതൊക്കെ മാറും. പറ, പറയടാ.
എനിക്കൊരു പ്രശ്നമില്ല തമ്മിയണ്ണ.
പിന്നെ
ഈ തെണ്ടികളെ കൂടി എന്നെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി.
ഇതെന്ന്
വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഞാൻ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കും. ജോസിനോടൊരു കളി,
ഉണ്ടായിക്കോ, ഞാൻ ഈ കള്ളുടിച്ചാവും.
അതുറപ്പുള്ള കേസാ. ഞാൻ വീട്ടിൽ വന്നിട്ട് ഒരു മണിക്കൂറായി. ഇങ്ങോട്ടേക്ക് ഞാൻ വീട്ടിൽ പോയി വന്നിട്ട് ഒരു മണിക്കൂറായി. ഇത്ര നേരിട്ട് എൻ്റെ പെങ്ങളെ കാര്യം
നമ്മുടെ പെങ്ങളെന്ന് പറയടാ.
ചോദിച്ചാ, നമ്മളെ പെങ്ങളെ പറ്റി ചോദിച്ചാ
ഫൂ, അത് വിട്ടുപോയടാ ചക്കരെ.
ഒരു ചക്കരയും ചുക്കരയും.
എന്തായി നമ്മുടെ പെങ്ങളുടെ കാര്യം?
എന്താ അവൻ കാണാൻ വന്ന ചക്കൻ അവൾക്ക് ഭംഗിയിലെ പൊക്കിലെന്ന് പറഞ്ഞുകൊണ്ട് പോയിക്കാ. ഞാൻ അന്ന് ചെയ്യണ തമ്മിണ്ണ.
നീ ആ നമ്പറിട്ട് തന്നേ, ഞാൻ ആ ചെറ്റയെ വിളിച്ചിട്ടൊന്ന് ഉപദേശിക്കാം.
ഇത് ഓവറാക്കണ്ട, നിർത്തിക്കോ.
ഞാൻ 9 ദിവസം നിർത്തിയില്ലടാ. എടാ, ഞാൻ 9 ദിവസം നിർത്തിയില്ലേന്ന്.
ആ സമയത്ത് ഇവിടെ ഒരു മനസ്സമാധാനം ഉണ്ടായിരുന്നു.
ആ, നിനക്കൊക്കെ ഞാൻ സമാധാനക്കേടായി.
എടാ മാട്ടി, ഈ വാട്സാപ്പിന് ഗ്രൂപ്പ് എങ്ങനെ ഉണ്ടാക്കണടാ? ഇതാരും ചോദിക്കണേ?
അരളിപ്പൂവിൽ
പോരത്ത് അറിയാൻ പറ്റോ?
ആ രമണ, ഞാൻ നിന്റെ കാശ് വാങ്ങിയിട്ടുണ്ട്. ഇതുവരെ നിന്റെ പലിശ മുടക്കം വരുത്തിയിട്ടുണ്ടോ?
ഇപ്പം മുടങ്ങില്ലേ ക്ലീറ്റസേ? അത് ഞാൻ സഹിക്കില്ല. മുടക്ക് പറ്റത്തില്ല. പലിശ തരണേന്റെ തലേ ദിവസം നിന്നെ ഞാൻ വിളിച്ച് ഓർമ്മിപ്പിക്കുന്നതേ പലിശ മുടങ്ങാണ്ടിരിക്കാനാ. പലിശ മുടക്കിയാ ഞാൻ ഉടക്കും.
എടാ, ഞാൻ ഈ നാട് വിട്ടൊന്നും പോണില്ല. നീ ഒരു 2 ദിവസം സമയം എന്താ?
കാര്യമാണ്.
നീ എന്താടാ ഭീഷണിപ്പെടുത്താണോ?
ഭീഷണിപ്പെടുത്തുന്നതിന് മുമ്പ് നീ എനിക്ക് കാശ് തരണം. ഇല്ലെങ്കിലേ നിന്റെ വർക്ക്ഷോപ്പിലോട്ട് ഞാൻ ഒരു വരവ് വരും, ഒരു ചാരുകസേരായിട്ട്. അതുകൊണ്ട് ഞാൻ അവിടെ അങ്ങിരിക്കും കേട്ടാ.
നിന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും. നിനക്കെന്റെ സ്വഭാവം മനസ്സിലായിട്ടില്ല. നീ മറ്റേ പെറുക്കി പിള്ളേരുടെ വർത്താനം എൻ്റെ അടുത്ത് എടുക്കല്ലേ?
ക്ലീറ്റസേ. ഹലോ ഡാ.
അവൻ്റെ തനിക്കുളം കാണാം.
അല്ലേട്ടാ, ആ ബമ്പറിൻ്റെ സൈഡിൽ ഇത്രയുള്ള സ്ക്രൂ ഇല്ലേട്ടാ?
ആ പറ ജോസേ. എത്ര?
5 എണ്ണം.
ഏത് സ്ക്രൂടാ?
ഇത്രയുള്ള സ്ക്രൂ
എടാ എത്ര ഇഞ്ച്?
അല്ലേട്ടാ, ഇത്രയുള്ള സ്ക്രൂ അല്ലേട്ടാ ആ ബമ്പറിൻ്റെ സൈഡിലുള്ളത്.
ഏതാന്ന് മനസ്സിലായില്ല. എടാ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല.
നാളെ കൊടുത്തേട്ടാ.
ആ നാളെ നീ കടയിലോട്ട് പോയി.
ഒരു ചെറിയ സ്ക്രൂവിൻ്റെ കേസുകൾ എനിക്ക് മനസ്സിലാവണമെന്ന് ചില പൊട്ടനാണോ?
ആ നേരത്തെ തുടങ്ങിയാ. ഡാ, ഈ കാശേ രാവിലെ രമണിയുടെ അവിടെ കൊണ്ട് കൊടുത്തേക്ക്, പലിശ.
നീ ഈ പലിശ പരിപാടിയൊക്കെ നിർത്തിക്ക ക്ലീറ്റസ്.
എൻ്റെ ഒരു അമ്പൂരുണ്ടായില്ല, എൻ്റെ ഒരു അമ്പൂരുണ്ടായില്ല.
ആര് എന്താണ് പറയടാ.
ആ രാജുവാ, എടാ ക്ലിറ്റിസടാ.
ഈ കീശയിൽ അമ്പൂരുണ്ടായില്ല, അത് കാണാനില്ല.
എടാ ആ
ആടാ ക്ലീറ്റസേ, ഞാൻ കുറച്ച് തിരക്കിലാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞ് നിന്നെ വിളിക്കാം. കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. ഓക്കെ, ശരി.
ആ ശരിടാ,
എന്താ ഈ വിസ?
ശരിയാവും. അവൻ തിരക്കില്ല. ദുബായ് എങ്ങനെയും ശരിയായാൽ മതിയായിരുന്നു. ഈ കടത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും മനുഷ്യനൊന്ന് രക്ഷപ്പെട്ടാൽ മതി.
കുന്തം ശരിയാ. നീ ഒരു നല്ല നേഴ്സിനെ കെട്ടി നേരെ ജർമ്മനിക്ക് വിട്ടോ, അതാ നല്ലത്.
സൂപ്പർ ഒരു പെണ്ണുണ്ടാ, സെല്ലാമ നേഴ്സാ,
എവിടെ?
മഞ്ഞപ്ര.
മഞ്ഞപ്രയിൽ ആരടാ?
മഞ്ഞപ്രയിലെ എല്ലാ പെണ്ണുങ്ങളും തമ്മിൽ അറിയാം. ഈ കോപ്പ് ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞ സൂപ്പർ പെണ്ണാ, അടിപൊളി പെണ്ണാ. ക്ലീറ്റസിന് അപ്പായിരിക്കുള്ളൂ, സൂപ്പർ ചേർച്ചായിരിക്കുള്ളൂ, നല്ല സ്വഭാവ.
നീ തന്നെ കെട്ടിക്കോ.
എൻ്റെ അപ്പോ അമ്മായിയുടെ മോളാ. ഞാൻ ഇത്തിരി വെള്ളം ചൂടാക്കി കുളിക്കട്ടെ.
ഇരുസിംഹാലുഗത്തു ഇരുവാലുഗത്തു അവറാഞ്ചേരി കൊണ്ട് വേട്ടക്കാട് വിട്ടു.